നമസ്കാരം. മഹാത്മാഗാന്ധിയുടെ പ്രതിമ തല്ലി തകർക്കുന്ന ഒരാൾക്കൂട്ടത്തെ ഇന്ത്യക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? എന്നാൽ രാഷ്ട്രപിതാവായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പ്രതിമയ്ക്ക് മുകളിൽ കയറി മൂത്രമൊഴിച്ച ശേഷം അത് അടിച്ചു തകർക്കുകയാണ് ബംഗ്ലാദേശിൽ. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്. കേവലം വിദ്യാർത്ഥി പ്രക്ഷോഭം മാത്രമല്ല അവിടെ നടക്കുന്നത്. ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തതുപോലെ കൃത്യമായി പാകിസ്ഥാൻ പിന്തുണയോടെ വിദ്യാർത്ഥികളെ കരുവാക്കിക്കൊണ്ടുള്ള ജമാഅത്തെ ഇസ്ലാമി പോലുള്ള മതമൗലികവാദികളുടെ അജണ്ടയാണ് വിജയം കാണുന്നത്. News in Depth ഇന്ന് പരിശോധിക്കുന്നു ബംഗ്ലാദേശും പാക്കിസ്ഥാനാവുമോ എന്ന വിഷയം. അവാമി ലീഗ് നേതാവും പ്രധാനമന്ത്രിയുമായിരുന്ന ബംഗ്ലാദേശിന്റെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന sheikh hasina വീണതോടെ ആ രാജ്യത്ത് തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ നരനായാട്ടാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറോളം ആളുകളാണ് രാജ്യത്ത് മരിച്ചു വീണത്. ഹിന്ദു ക്ഷേത്രങ്ങളും ക്രിസ്ത്യൻ പള്ളികളും സിഖ് ദേവാലയങ്ങളും വ്യാപകമായി ആക്രമിക്കപ്പെടുകയാണ്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളും കൊല്ലപ്പെടുകയാണ്. ഭരണകക്ഷിയായ അവാമി ലീഗ് നേതാക്കളും കൂട്ടത്തോടെ കൊല ചെയ്യപ്പെടുന്നു. ഷെയ്ഖ് ഹസീനയുടെ പാത പിന്തുടരുന്ന പാർട്ടി നേതാക്കളിൽ പലരും ഇന്ത്യയിലേക്ക് കടന്നു കഴിഞ്ഞു. ചോരയുടെ ചരിത്രം ഒരുപാട് കണ്ട രാജ്യമാണ് ബംഗ്ലാദേശ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ സ്വാതന്ത്ര്യ സമരത്തിൽ മുപ്പത് ലക്ഷം പേരാണ് കൊല്ലപ്പെട്ടത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള റസാക്കർമാർ എന്ന സംഘത്തിന്റെ സഹായത്തോടെ പാക് പട്ടാളവും വർഗീയവാദികളും അഴിഞ്ഞാടി. ഇവരുടെ നരനായാട്ടിൽ പത്ത് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം വരെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തുവെന്നും പറയപ്പെടുന്നു. ഈ റേപ്പിന്റെ ഫലമായി ഇരുപത്തി അയ്യായിരം മുതൽ രണ്ട് ലക്ഷം വരെ ഗർഭധാരണമുണ്ടായി. റസാക്കർമാരുടെ ബീജത്തിൽ നിന്നുണ്ടായ അനാഥരായ പതിനായിരക്കണക്കിന് പേർ ഇന്നും ആ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. അവരുടെ ചോരയിൽ കുതിർന്ന് സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യത്ത് ഇടയ്ക്കിടെ ചോരക്കളി ആവർത്തിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയും രാഷ്ട്രപിതാവുമായ ബംഗ്ലാ ബന്ധുവെന്ന് ലോകം വിളിച്ചിരുന്ന ഷെയ്ഖ് മുജീബുർ റഹ്മാനും കുടുംബവും സ്വന്തം പട്ടാളത്തിലെ വിമതരാൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. വിദേശത്തായിരുന്നതുകൊണ്ട് മാത്രം മുജീബുർ റഹ്മാന്റെ മകൾ sheikh hasina രക്ഷപ്പെട്ടു. പക്ഷേ അവൾ വിട്ടില്ല. അധികാരം പിടിച്ചപ്പോൾ സ്വന്തം പിതാവിന്റെ മരണത്തിന് കണക്ക് ചോദിച്ചു. ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചു. നൂറോളം നേതാക്കളെ തൂക്കിക്കൊന്നു. റസാക്കർമാരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മറ്റെല്ലാവരെയും നിഷ്പ്രഭമാക്കി ബംഗ്ലാ മണ്ണിൽ ഹസീന തരംഗമാണ്. പക്ഷേ മതമൗലികവാദികൾ തക്കം പാർത്തിരിക്കുകയായിരുന്നു. അവർ ബംഗ്ലാദേശിലെ വിദ്യാർത്ഥികൾ നടത്തിയ സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിൽ എരിവ് പകർന്നു. വിചിത്രമായിരുന്നു ബംഗ്ലാദേശിലെ സംവരണ നയം. സംവരണ രീതി മാറ്റാൻ തുടങ്ങിയ വിദ്യാർത്ഥികളുടെ സമരമാണ് ഇപ്പോൾ ഹസീനയുടെ പതനത്തിലെത്തിച്ചതും. സംവരണ കോട്ട റദ്ദാക്കാമെന്ന് സർക്കാർ സമ്മതിച്ചിട്ടും സമരം തീർന്നില്ല. പിന്നിൽ മുഖ്യ പ്രതിപക്ഷമായ ഖാലിദ സിയയുടെ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയുമാണെന്ന് വ്യക്തമായിരുന്നു. സ്വേച്ഛാധിപതിയാണെന്ന വിമർശനമുണ്ടെങ്കിലും രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകയായിരുന്നു sheikh hasina എന്ന എഴുപത്തിയാറുകാരി. ഇപ്പോൾ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ സമൂഹം ഒന്നടങ്കം ഭീതിയിലാണ്. പല ക്ഷേത്രങ്ങൾക്കും വിദ്യാർത്ഥി നേതാക്കൾ കാവൽ നിൽക്കുകയാണെന്നും വാർത്തകൾ വരുന്നുണ്ട്. സംവരണ വിരുദ്ധ പ്രക്ഷോഭമാണ് ബംഗ്ലാദേശിൽ നടക്കുന്നതെങ്കിൽ അതിലൊന്നും കക്ഷിയല്ലാത്ത മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നത് എന്തിനാണ്? ഹസീന വീണതോടെ രാജ്യത്ത് ഇസ്ലാമിസ്റ്റുകൾ അഴിഞ്ഞാടുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ബംഗ്ലാദേശ് രൂപീകരിച്ച കാലം തൊട്ടേ ഹിന്ദുക്കളടക്കമുള്ള മതന്യൂനപക്ഷങ്ങളുടെ ചോര ഒരുപാട് വീണ മണ്ണാണ് ബംഗ്ലാദേശ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള റസാക്കർമാർ ആയിരക്കണക്കിന് ഹിന്ദുക്കളെയാണ് കൊന്നുതള്ളിയത്. അവാമി ലീഗുകാർക്ക് അധികാരം നഷ്ടമായ വേളകളിൽ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ തനിയാവർത്തനമാണ് നടക്കുന്നത്. രാജ്യത്തെ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്കെതിരെയും ഭരണപക്ഷത്തുണ്ടായിരുന്ന അവാമി പാർട്ടിക്കെതിരെയും കടുത്ത ആക്രമണമാണ് പ്രക്ഷോഭകാരികൾ അഴിച്ചുവിടുന്നത്. ഖുൽന ഡിവിഷനിൽ സ്ഥിതി ചെയ്യുന്ന മെഹർപൂരിലെ ഇസ്കോൺ ക്ഷേത്രമാണ് കലാപകാരികൾ കത്തിച്ചത്. ഒപ്പം ജഗന്നാഥൻ, ബലദേവ്, സുഭദ്രാദേവി എന്നിവരുൾപ്പെടെയുള്ള ദേവതകളുടെ വിഗ്രഹങ്ങളും അഗ്നിക്കിരയാക്കിയതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. പ്രദേശത്തെ ചർച്ചുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പതിനേഴ് കോടി വരുന്ന ബംഗ്ലാദേശ് ജനതയിൽ എട്ട് ശതമാനം ന്യൂനപക്ഷങ്ങളാണ്. ഖുൽനയിലെ ഹിന്ദു വ്യവസായികളുടെ നിരവധി കടകൾ കൊള്ളയടിച്ചതായും റിപ്പോർട്ടുണ്ട്. രണ്ട് ഹിന്ദു കൗൺസിലർമാർ വെടിയേറ്റ് മരിച്ചതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ബംഗ്ലാദേശ് തലസ്ഥാനമായ ധൻമോണ്ടി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ദിരാഗാന്ധി കൾച്ചറൽ സെന്ററിനും ബംഗബന്ധു മെമ്മോറിയൽ മ്യൂസിയത്തിനും അക്രമാസക്തരായ ജനക്കൂട്ടം കേടുപാടുകൾ വരുത്തിയതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന കലാപത്തെക്കുറിച്ച് ധാക്ക സ്വദേശിയായ അവിരൂപ് സർക്കാർ എന്ന ഹിന്ദു യുവാവ് വിവരിക്കുന്നത് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. ധാക്കയിൽ നിന്നും നൂറ് കിലോമീറ്റർ മാറിയുള്ള നെത്രോകോണയിലാണ് അവിരൂപിന്റെ കുടുംബ വീടുള്ളത്. പിതാവിന്റെ സഹോദരങ്ങളും അവരുടെ മക്കളും ഈ പ്രദേശത്താണ് താമസിക്കുന്നത്. ഇവരുടെ വീടുകളിൽ ഉൾപ്പെടെ കലാപകാരികൾ അതിക്രമിച്ച് കടന്ന് ആക്രമണം നടത്തി. ഭയന്ന് വിറച്ച് വിധവയായ അർദ്ധ സഹോദരി ഫോൺ ചെയ്തുവെന്നും അവരു വ്യക്തമാക്കുന്നു. ഇപ്പോൾ സമാനതകളില്ലാത്ത ക്രൂരതയുടെ വാർത്തകളാണ് ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വരുന്നത്. താലിബാൻ മോഡലിൽ ഗായകരെയും നടന്മാരെയും ഒക്കെ വർഗീയവാദികൾ കൊന്നൊടുക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ബംഗ്ലാ നടൻ ഷാന്റോ ഖാനെയും പിതാവും ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനുമായ സലീം ഖാനെയും അക്രമികൾ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് ലോകമാധ്യമങ്ങളിലും വാർത്തയായി. ഷാന്റോയും പിതാവ് സലീം ഖാനും തിങ്കളാഴ്ച ഉച്ചയോടെ സ്വന്തം നാട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടെ ബാലിയ യൂണിയനിലെ ഫറക്കാബാദ് മാർക്കറ്റിൽ വെച്ച് അക്രമികൾ പിടികൂടുകയായിരുന്നു. തുടർന്ന് മർദ്ദിച്ച് കൊല്ലുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നത്. ചാന്ദ്പൂർ സമുദ്രാതിർത്തിയിലെ പത്മ മേഘ്ന നദിയിൽ നൂറുകണക്കിന് ഡ്രഡ്ജറുകൾ ഉപയോഗിച്ച് അനധികൃതമായി മണൽ ഖനനം നടത്തിയതിന് നിരവധി വർഷങ്ങൾ സലീം ഖാൻ ശിക്ഷ അനുഭവിച്ചിരുന്നു. അദ്ദേഹത്തിനെതിരായ ഒരു കേസ് നിലവിൽ എ സി സിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷാഹൻ ഷാ, ബിദ്രോഹി എന്നിവയുൾപ്പെടെ നിരവധി ജനപ്രിയ സിനിമകൾ നിർമ്മിച്ച ഷാപ്ല മീഡിയയുടെ പ്രൊപ്പറേറ്ററും ഡയറക്ടറുമായിരുന്നു അദ്ദേഹം. രാഷ്ട്രപിതാവായ ബംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ജീവിതം ആസ്പദമാക്കി തുങ്കിപ്പരാർ മിയാ ഭായ് എന്ന സിനിമ സംവിധാനം ചെയ്തത് അദ്ദേഹമായിരുന്നു. ഈ വർഷം ജൂലൈയിൽ മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചതിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് നടൻ ഷാന്റോ ഖാനെതിരെ അഴിമതി വിരുദ്ധ കമ്മീഷൻ കേസെടുത്തിരുന്നു. അതുപോലെ പ്രശസ്ത ബംഗ്ലാദേശി ഗായകൻ രാഹുൽ ആനന്ദിന്റെ നൂറ്റി നാൽപ്പത് വർഷം പഴക്കമുള്ള വീടിന് നേരെ ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണമുണ്ടായി. മൂവായിരത്തിലധികം വാദ്യോപകരണങ്ങൾ കത്തി നശിച്ചു. വീടിന്റെ ഫർണിച്ചറുകൾ കൊള്ളയടിച്ചു. ധാക്കയിലെ ധൻമോണ്ടി മുപ്പത്തിരണ്ടിൽ സ്ഥിതി ചെയ്യുന്ന വീടാണ് ജനക്കൂട്ടം കൊള്ളയടിച്ച ശേഷം കത്തിച്ചത്. ഭാഗ്യവശാൽ ആനന്ദയും കുടുംബാംഗങ്ങളും ആക്രമണത്തിൽ നിന്ന് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
പ്രതിഷേധക്കാർ വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കുകയും വീട് നശിപ്പിക്കുകയും ചെയ്തു. പ്രതിഷേധക്കാർ ഗേറ്റ് തകർത്താണ് വീടിനുള്ളിലെത്തിയത്. രാഹുൽ ആനന്ദ് ജോലർ ഗാൻ എന്ന നാടോടി സംഗീത ബാൻഡ് നടത്തുകയാണ്. കമ്മ്യൂണിസ്റ്റുകളും വ്യാപകമായി ആക്രമിക്കപ്പെടുന്നുണ്ട്. ബംഗ്ലാദേശ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവും കർഷക തൊഴിലാളി നേതാവും റോയ്ഗഞ്ച് പ്രസ് ക്ലബ് അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ പ്രദീപ് ഭൗമിക്കിനെ കലാപകാരികൾ ക്രൂരമായി വെട്ടിക്കൊല്ലുകയായിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിലെ നൂറോളം പേർക്കാണ് രണ്ട് ദിവസത്തിനുള്ളിൽ ജീവൻ നഷ്ടമായത്. തലസ്ഥാനമായ ധാക്കയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത് ഇരുപതിലധികം നേതാക്കളുടെ മൃതദേഹങ്ങളാണ്. രാജ്യത്തെ ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനുകളിലും നിലവിൽ പോലീസുകാരില്ല. ഇവരെല്ലാം സുരക്ഷിത കേന്ദ്രങ്ങളിൽ അഭയം പ്രാപിച്ചു വരികയാണ്. അവാമി ലീഗ് സർക്കാരുമായി അടുപ്പമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും മുങ്ങിയിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ വർദ്ധിച്ചു വരുന്ന അക്രമങ്ങൾക്കിടയിൽ അവാമി ലീഗ് പ്രവർത്തകർ മുഹമ്മദ് റൂബൽ ഇസ്ലാം ഇന്ത്യയിൽ അഭയം തേടി. ജമാഅത്തെ ഇസ്ലാമി അംഗങ്ങൾ ബംഗ്ലാദേശിനെ മറ്റൊരു പാകിസ്ഥാനാക്കി മാറ്റാൻ ശ്രമിക്കുകയാണെന്ന് മുഹമ്മദ് റൂബൽ ഇസ്ലാം പറയുന്നു. പലരും രാജ്യം വിട്ട് പലായനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ പാസ്പോർട്ടിന്റെയും വിസയുടെയും അഭാവം ബുദ്ധിമുട്ടുണ്ടാക്കിയാണെന്നും അദ്ദേഹം പറയുന്നു. ഇടയ്ക്കിടെ വിദേശയാത്രകൾ നടത്തുന്ന വ്യവസായിയായ റൂബലിന് ഫുൽബാരി അതിർത്തിയിലൂടെയാണ് ഇന്ത്യയിലേക്ക് കടക്കാൻ കഴിഞ്ഞത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ കണ്ണീരായിരുന്നു വിഭജനം. ഭാരതത്തെ രണ്ട് തുണ്ടമാക്കിയ പാകിസ്ഥാന് കാലം കാത്തുവച്ചതും അതുപോലെ മുറിക്കപ്പെടുക എന്ന കാവ്യനീതിയാണ്. അവഗണനയ്ക്കെതിരെ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങൾ സംഘടിച്ചപ്പോൾ ബംഗ്ലാദേശ് എന്ന പുതിയ ഒരു രാജ്യം പിറന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ നടന്ന ധീരമായ സൈനിക നടപടിയായിരുന്നു ഫലത്തിൽ ബംഗ്ലാദേശിന്റെ പിറവിക്ക് ഇടയാക്കിയത്. അന്ന് തൊട്ട് ഇന്ത്യയുടെ മിത്രവും പാകിസ്ഥാന്റെ ബദ്ധശത്രുവുമായി ആ രാജ്യം. ബംഗ്ലാദേശിനെ അസ്ഥിരപ്പെടുത്താൻ നേരത്തെയും പലതവണ പാകിസ്ഥാൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെയുണ്ടായ പട്ടാള അട്ടിമറികളിലും രാഷ്ട്രപിതാവും പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ വധത്തിലുമെല്ലാം പാക് ചാരസംഘടനയായ I S ഐയുടെ പങ്ക് ഒളിഞ്ഞും തെളിഞ്ഞും വെളിപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന സമരങ്ങളിലും I S ഐയുടെ ദീർഘകാല ആസൂത്രണം ഉണ്ടായതായി ഇന്ത്യ ടുഡേ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. sheikh hasina സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ടത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രഹരമാണ്. അതിർത്തിയിൽ ഇന്ത്യക്കാകെയുള്ള ഒരു വലിയ സുഹൃത്തിനാണ് അധികാരം നഷ്ടപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, മതമൗലികവാദികൾക്കും പാകിസ്ഥാനും അവിടെ വലിയ മേൽക്കൈ കിട്ടുന്നു. ഹസീന രാജ്യം വിട്ടതിന് പിന്നാലെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കി അതിർത്തി രക്ഷാസേന രണ്ട് ദിവസത്തേക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിർത്തിയിൽ പരിശോധന ശക്തമാക്കുമെന്നും ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും B S F director general Daljit Singh Chaudhary വ്യക്തമാക്കി. ലോകത്തിലെ അഞ്ചാമത്തെ ദൈർഘ്യമേറിയ കര അതിർത്തിയാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ളത്. നാലായിരത്തി തൊണ്ണൂറ്റി ആറ് പോയിന്റ് ഏഴ് പൂജ്യം കിലോമീറ്റർ ദൈർഘ്യമുള്ള രാജ്യാന്തര അതിർത്തിയാണ് ഇരു രാജ്യങ്ങളും പങ്കിടുന്നത്. ഇന്ത്യയിലെ അസം, ത്രിപുര, മിസോറാം, മേഘാലയ, പശ്ചിമബംഗാൾ എന്നീ അഞ്ച് സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്നുള്ളവയാണ്. ബംഗ്ലാദേശ് കത്തിയാൽ വലിയ രീതിയിലുള്ള അഭയാർത്ഥി പ്രവാഹവും ഇന്ത്യ ഭയക്കുന്നുണ്ട്.
ഇതോടൊപ്പം ഹസീനയ്ക്ക് പിഴച്ചതെവിടെ എന്ന ചോദ്യവും ശക്തമാണ്. ഒരു പട്ടിണി രാഷ്ട്രമായിരുന്ന ബംഗ്ലാദേശിനെ വികസ്വര രാഷ്ട്രമാക്കി മാറ്റാൻ അവർക്കായി. പക്ഷേ തുടർച്ചയായി പതിനഞ്ച് വർഷത്തെ ഭരണം ഹസീനയെ ഏകാധിപതിയാക്കി മാറ്റി. രണ്ടായിരത്തി ഒൻപത് മുതലുള്ള ഹസീനയുടെ ഭരണകാലത്തിൽ അവരുടെ ആഭ്യന്തര സുരക്ഷാ ടീം അപ്രത്യക്ഷമാക്കിയത് അറുന്നൂറ് വിമർശകരെയാണ്. ഇവരെവിടെയാണെന്ന് ആർക്കും ഒരു പിടിയുമില്ല. നൂറ്റി നാൽപ്പത്തി മൂന്ന് ഏറ്റുമുട്ടൽ കൊലകൾ ഉണ്ടായിട്ടുണ്ട്. പോലീസിനെ പേടിച്ച് ആയിരക്കണക്കിന് പേർ കുടുംബത്തോടെ എവിടെയൊക്കെ ഒളിച്ചു താമസിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവാണെങ്കിൽ വീട്ടുതടങ്കലിലും. എല്ലാ സർക്കാർ സംവിധാനത്തിലും സർവത്ര അഴിമതിയായിരുന്നു. എല്ലാം ചെയ്യുന്നത് ഭരണകക്ഷിയുടെ ആളുകൾ. അതിനു പുറമെ സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്ന് പറഞ്ഞ് സംവരണത്തിലൂടെ സർക്കാർ ജോലിയും സംവരണ ജോലിയും ഹസീനയുടെ പാർട്ടിക്കാർ അടിച്ചെടുക്കും. ഇലക്ഷനിൽ കൃത്രിമങ്ങൾ വ്യാപകമായി. പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷികളൊന്നും പങ്കെടുക്കാത്ത തിരഞ്ഞെടുപ്പാണ് അവിടെ നടന്നത്. ബംഗ്ലാദേശിൽ ഒരാളെ ഏറ്റവും കൂടുതൽ അപമാനിക്കാൻ വിളിക്കുന്ന പേരാണത്. സമരം ചെയ്യുന്നവരെ ഹസീന അധിക്ഷേപിച്ചത് എരുതിയിൽ എണ്ണയായി. നൊബേൽ സമ്മാന ജേതാവിനെ പോലും നാടുവിട്ടോടിച്ച ഭരണമായിരുന്നു ഹസീനയുടെ മൂന്നാം ടൈം. രണ്ടായിരത്തി ആറിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവായ ഡോക്ടർ യൂനുസ് ഹസീനയുടെ മുഖ്യ ശത്രുവാണ്. ചെറുകിട സംരംഭങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബംഗ്ലാദേശിലുടനീളം ഗ്രാമീണ ബാങ്കുകൾ സ്ഥാപിച്ചയാളാണ് അദ്ദേഹം. ഗ്രാമീണ ബാങ്കിങ്ങിലൂടെ ബംഗ്ലാദേശിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ സുപ്രധാന പങ്ക് വഹിച്ചു. ഇത് മുൻനിർത്തിയാണ് രണ്ടായിരത്തി ആറിൽ യൂനുസിന് നൊബേൽ സമ്മാനം ലഭിച്ചത്. രണ്ടായിരത്തി എട്ടിൽ അധികാരത്തിൽ വന്ന ശേഷം തൊഴിൽ നിയമം ലംഘിച്ചെന്നതടക്കം ആരോപിച്ച് ഹസീന സർക്കാർ യൂനുസിനെ നിരന്തരം വേട്ടയാടിയിട്ടുണ്ട്. പല കേസുകളിലും പ്രതിയായി. ഇപ്പോൾ ഹസീനയ്ക്ക് ശേഷമുള്ള ഇടക്കാല സർക്കാരിനെ നയിക്കുന്നത് മുഹമ്മദ് യൂനുസ് ആണെന്നാണ് റിപ്പോർട്ടുകൾ. ആഗോളതലത്തിൽ അംഗീകാരം നേടാൻ വേണ്ടി കൂടിയാണിത്. യൂനുസിനെ ഇടക്കാല സർക്കാരിന്റെ ഉപദേശകനാക്കണമെന്ന് സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥി നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. ഇത് സൈനിക നേതൃത്വം അംഗീകരിക്കുകയായിരുന്നു. പക്ഷേ മതമൗലികവാദികൾ ഈ രീതിയിൽ ഉറഞ്ഞു തുള്ളുന്ന ഒരു നാട്ടിൽ ഡോക്ടർ യൂനുസിനെ പോലെ ഒരാൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നതാണ് മറ്റൊരു ചോദ്യം. അവസാനം ഒരു മിനി അഫ്ഗാനിസ്ഥാനോ ഒരു മിനി പാകിസ്ഥാനോ ആയി ബംഗ്ലാദേശ് മാറുമെന്ന ആശങ്കയാണ് ഇപ്പോൾ ഉള്ളത്.